ഏഴു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ത്രില്ലടിപ്പിച്ച് മമ്മുക്ക. കളം നിറഞ്ഞ് മമ്മുക്ക കളങ്കാവൽ സൂപ്പർ ഹിറ്റിലേക്ക്. ജിതിൻ കെ ജോസ് കഥയെഴുതി കഥയെഴുതി സംവിധാനം ചെയ്ത കളങ്കാവൽ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലായി മാറുന്നു. ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് ചിത്രം കാഴ്ചവെക്കുന്നത്. ത്രില്ലടിപ്പിക്കുന്ന ക്രൈം ത്രില്ലറാണ് കളങ്കാവൽ. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത അടിമുടി മമ്മൂട്ടി പ്രതിനായകനായി എത്തുന്നു എന്നതാണ്. അവസാന നിമിഷത്തിൽ പ്രതിനായകൻ സിനിമ കൊണ്ടുപോകുന്ന അവസ്ഥ. അടിമുടി ക്രൂരത നിറഞ്ഞ പ്രതിനായകനായി മമ്മൂട്ടി എത്തുന്നു. നായകൻ വിനായകനാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. മമ്മൂട്ടിയുടെ ആരാധകർ മമ്മൂക്കയുടെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കളങ്കാവൽ റിലീസിനായി കാത്തുനിന്നത്. അതവർ ആഘോഷമാക്കി മാറ്റി. മമ്മൂക്കയുടെ തിരിച്ചുവരവ് കെങ്കേമമായി എന്ന് തന്നെ പറയാം. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് കളങ്കാവൽ. മമ്മൂട്ടി കമ്പനിയുടെ ഓരോ ചിത്രങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ടാകും. വലിയ ഹൈപ്പൊന്നും കൂടാതെ എത്തിയതാണ് മമ്മൂട്ടി കമ്പനിയുടെ മുൻകാല ചിത്രങ്ങൾ. എന്നാൽ കളങ്കാവൽ വലിയ ഹൈപ്പോട് കൂടി തന്നെയാണ് എത്തുന്നത്. മമ്മൂക്കയുടെ ഇൻട്രോ സീൻ ഗംഭീരമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇന്റർവെൽ പഞ്ച് ഗംഭീരമായിട്ടുണ്ട്. ഇന്റർവെൽ പഞ്ച് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ട്വിസ്റ്റിലാണ് എത്തിച്ചിരിക്കുന്നത്. അതിലുപരിയാണ് ചിത്രത്തിൻ്റെ ക്ലൈമാക്സ്. ക്ലൈമാക്സിലും മമ്മുക്ക മമ്മുക്കയും വിനായകനും നിറഞ്ഞാടുന്നു. കളങ്കാവൽ അങ്ങനെ മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ മറ്റൊരു സൂപ്പർ ഹിറ്റായി മാറുന്നു. പ്രായം കൂടുന്തോറും ചെറുപ്പം കൂടുന്ന അപൂർവ നടനാണ് മമ്മൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എഴുപത്തഞ്ചാം വയസ്സിലും മമ്മൂട്ടി മെഗാസ്റ്റാറായി തന്നെ മലയാള സിനിമയിൽ നിൽക്കുന്നു. ലോകമെമ്പാടും ഇന്നാണ് കളങ്കാവൽ റിലീസ് ചെയ്തത്. ഓവർസീസ് റൈറ്റ് വരെ റൈറ്റൊക്കെ വലിയ തുകയ്ക്കാണ് വിറ്റുപോയത്. മമ്മൂക്കയുടെ തിരിച്ചുവരവ് ആകാ ആരാധകർ കാത്തിരുന്നിരുന്നു കാത്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മമ്മൂക്ക കുറ ഏഴു മാസത്തെ ഇടവേള എടുത്തിരുന്നു സിനിമയിൽ നിന്നും. പക്ഷേ സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ ഈ മനുഷ്യന് കഴിയില്ലല്ലോ. അയാൾ വീണ്ടും തിരിച്ചെത്തും പൂർവാധികം ശക്തിയോടെ. അയാളുടെ ഫാൻസുകാർ അയാൾക്ക് വേണ്ടി കാത്തിരിക്കും. അതാണ് മമ്മൂക്കയുടെ പ്രത്യേകത. ജാതിമത ദേശങ്ങൾക്കപ്പുറമായ ആരാധക വൃന്ദം മമ്മൂക്കയ്ക്കുണ്ട്. തെലുങ്കിലും കർണാടകത്തിലും ഇന്ന് തന്നെയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. തമിഴ്നാട്ടിലും ഒക്കെ. കളങ്കാവൽ യുദ്ധക്കളത്തിൻ്റെ കഥയാണ്. യുദ്ധം തുടക്കം മുതൽ യുദ്ധം ആരംഭിക്കുന്നു ഒടുക്കം വരെ. തുടക്കം മുതൽ ഒടുക്കം വരെ യുദ്ധത്തിൻ്റെ പ്രതീതി. വലിയ ബഡ്ജറ്റൊന്നും ആയിട്ടില്ല ചിത്രത്തിന്. വളരെ ലോ ബഡ്ജറ്റിലാണ് ചിത്രം എടുത്തിരിക്കുന്നത്. പക്ഷേ ആ ലോ ബഡ്ജറ്റ് ചിത്രത്തെ വളരെ മനോഹരമായി അഭ്രപാളികൾക്കുള്ളിലാക്കാൻ അഭ്രപാളികൾക്കുള്ളിലാക്കാൻ ജിതിൻ കെ ജോസിന് കഴിഞ്ഞിരുന്നു. ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പ് എന്ന സിനിമയ്ക്ക് കഥയും തിരക്കഥയും എഴുതിയിട്ടു എഴുതിക്കൊണ്ടാണ് ജിതിൻ കെ ജോസ് എത്തിയത്. ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കളങ്കാവൽ. മമ്മൂട്ടി നിറഞ്ഞാടിയ കളങ്കാവൽ, മമ്മൂട്ടിയുടെ യുദ്ധക്കളം, മമ്മൂട്ടിയും വിനായകനും ചേർന്ന് ത്രസിപ്പിക്കുന്ന യുദ്ധക്കളം തന്നെ ഒരുക്കിയിരിക്കുന്നു കളങ്കാവലിൽ. ഇതിലെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഒക്കെ മനോഹരമാണ്. രജീഷ വിജയന്റെയൊക്കെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ചിത്രത്തിൻ്റെ കഥ അത് തിയേറ്ററിൽ പോയി തന്നെ നിങ്ങൾ കാണണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ആവേശം, ആ കഥയുടെ ത്രില്ല് നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവൂ. എന്തായാലും മമ്മൂട്ടി മമ്മൂട്ടി വീണ്ടും ബോക്സ് ഓഫീസ് തൂക്കിയിരിക്കുന്നു. തുടരും, എമ്പുരാൻ എന്നീ ചിത്രങ്ങളോ ചിത്രങ്ങൾക്കും ചിത്രങ്ങൾ നേടിയ കളക്ഷൻ അതും അത് കളങ്കാവൽ മറികടക്കും എന്നുള്ളതാണ് ആദ്യ ഷോ കഴിയുമ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. മമ്മൂട്ടിയുടെ നൂറ് കോടി നേടുന്ന ആദ്യത്തെ ചിത്രമായി കളങ്കാവൽ മാറാനുള്ള സാധ്യതയുമുണ്ട്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചുവരവാണ് കളങ്കാവലിലൂടെ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കുറേ കാലമായി പരീക്ഷണ ചിത്രങ്ങൾ മമ്മൂട്ടി വിജയകരമാക്കി മാറ്റാറുണ്ട്. തൻ്റെ ഇമേജിനെ മറികടന്നുള്ള വേഷങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. ഭ്രമയുഗത്തിലും മറ്റുമൊക്കെ ഒരു മെഗാസ്റ്റാറിനെ അല്ല നമ്മൾ കാണുക, ഇമേജിനപ്പുറം വേഷങ്ങൾ പകർന്നാടുന്ന നടനെയാണ്. കളങ്കാവലിലും അതുതന്നെയാണ് മമ്മൂക്ക ചെയ്തിരിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ ഭാ ഭാഷ, അതിൻ്റെ ഒരു സ്ലാങ്, അതും ശ്രദ്ധേയമാണ്. എന്തായാലും കളങ്കാവലിലൂടെ മമ്മൂക്ക ഗംഭീരമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. കളം നിറഞ്ഞ് മമ്മൂക്ക കളങ്കാവലിലൂടെ.